നമ്മുടെ സ്റ്റേജസ് ഓഫ് construction പറയുകയാണെങ്കിൽ മേ ബി ഒരു അഞ്ചോ ആറോ ഏഴോ ഒക്കെ ആയിട്ട് തിരിക്കാവുന്നതായിട്ട് പറ്റും. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ ആ ലൊക്കാലിറ്റി അല്ലെങ്കിൽ നമ്മുടെ സൈറ്റിലെ സ്റ്റഡിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ മാതിരി നമ്മുടെ പ്ലാനിങ്, എന്താണ് വേണ്ടത്, എന്താണ് what is the requirement എന്നുള്ള ഇത്, പിന്നെ അവിടുത്തെ ബാക്കിയുള്ള സോയിൽ ഇൻവെസ്റ്റിഗേഷൻ, അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് കടക്കാനായിട്ട് പറ്റും. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി ഇതിൻ്റെ പിന്നെ അപ്രൂവൽസിന് പോകണം. അപ്പോൾ അതിന് അപ്രൂവൽസും കൂടി കിട്ടിക്കഴിഞ്ഞാൽ you can go for construction. അപ്പോൾ ആ construction പോകുന്നതിന് മുമ്പ് ഈ പറഞ്ഞ നമ്മുടെ റിക്വയർമെൻറ്റ് എന്താണെന്നനുസരിച്ച് എത്രത്തോളം എക്കണോമിക്കലായിട്ട് നമ്മുടെ വാല്യൂ ഫോർ മണിയായിട്ട് ചെയ്യാന്നുള്ളതിനെ പറ്റിയുള്ള ഡിസൈൻ ആസ്പെക്റ്റാണ് അതിനകത്തുള്ളത്. അതായത് that is both architectural and structural and all plumbing, electrical എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി തന്നെ ചെയ്തിട്ട് അതിന് I mean discuss ചെയ്തിട്ട് അതിനെപ്പറ്റി ഡ്രോയിങ്സ് ഉണ്ടാക്കുക. സോ that ഈ പറഞ്ഞ മാതിരി പൊളിച്ചു പണി നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അഫ്കോഴ്സ് എപ്പോഴും ഈ redoing is a waste and it's a damage to the society also. അപ്പോൾ അത് കഴിഞ്ഞിട്ട് construction സ്റ്റേജിലാണെങ്കിലും പല സ്റ്റേജിൽ ഓരോ മെത്തേഡുകൾ ഉപയോഗിച്ച് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബെസ്റ്റ് പ്രാക്ടീസസ് അഡോപ്റ്റ് ചെയ്യാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട് അതിനകത്ത്. I mean structure, super structure, finishing, അങ്ങനെ ഒരു മൂന്ന് തരത്തിൽ അതിനെ തിരിക്കാനായിട്ട് പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ പോസ്റ്റ് construction ആയിട്ടുള്ളത്, കാരണം ഇത് സസ്റ്റൈനബിൾ ആയിരിക്കണം, മെയിൻ്റനൻസിന് പറ്റുന്നതായിരിക്കണം. കാരണം പലപ്പോഴും നമ്മൾ വലിയ ഗ്ലാസ് ഒക്കെ ചെയ്ത് വയ്ക്കും, പക്ഷെ അതെങ്ങനെ ക്ലീൻ ചെയ്യുന്നുള്ളത് we don't know. അങ്ങനത്തെ പല പല കാര്യങ്ങളാണെങ്കിൽ വെള്ളം എങ്ങനെ പോകും, സൺഷെയ്ഡിൽ പോകുന്നത് അതെങ്ങനെ ക്ലീൻ ചെയ്യും, അങ്ങോട്ട് ആക്സസിബിൾ ആയിരിക്കുമോ, ഡക്റ്റുകൾ ആക്സസിബിൾ ആയിരിക്കുമോ, കാരണം അങ്ങനത്തെ സ്റ്റഡിയെല്ലാം ആദ്യമേ തന്നെ ചെയ്തു വെക്കേണ്ടതാണ്. അപ്പം ഇങ്ങനെ ഒരു പല സ്റ്റേജുകളിലായിട്ട് തിരിച്ചിട്ട് ഒരു കൺസ്ട്രക്ഷനെ നമുക്ക് മാറ്റി അഞ്ചോ ആറോ മോഡ്യൂൾസ് ആയിട്ട് പറയാവുന്നതാണ് നമുക്ക്. അത്രയും സ്റ്റേജുകളുണ്ട് അതിനകത്ത്.